സർവീസിൽ നിന്ന് വിരമിച്ച വൈക്കം നഗരസഭ എഞ്ചിനീയർ ബി ജയകുമാറിന് യാത്രയയപ്പ് നൽകി. വൈക്കം നഗരസഭ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. 4 വർഷക്കാലത്തോളം വൈക്കം നഗരസഭയിൽ മികച്ച സേവനം കാഴ്ചവെച്ചാണ് ജയകുമാർ പടിയിറങ്ങുന്നത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്ത് മികവാർന്ന നേട്ടം കൈവരിക്കുവാനും നഗരസഭയുടെ പദ്ധതി പ്രവർത്തനം പൂർത്തീകരിക്കുവാനും പൊതു ശൗചാലയം ഇല്ലാത്ത വൈക്കം നഗരത്തിൽ ആറോളം പൊതു ശൗചാലയ പൂർത്തീകരണം ഉൾപ്പെടെ ഈ കാലയളവിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
തീയതി 31/7/2004-ലാണ് ഞാൻ സർവീസിൽ ജോയിൻ ചെയ്യുന്നത്. അതും ഇതുപോലെ ഒരു ജൂലൈയിലാണ്, 31/7.
വൈക്കം നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ വൈസ് ചെയർമാൻ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സൗമ്യ ഗോപാലകൃഷ്ണൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസ് നായർ തുടങ്ങി വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികളും നഗരസഭാ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. City media, Vaikom.